ഉണ്ടാവണം. പണ്ട് കാലത്തൊക്കെ നെരിയാണിക്ക് മേലെ വസ്ത്രം ധരിക്കാൻ പുരുഷന്മാരോടായിരുന്നു കൽപ്പിക്കപ്പെട്ടതെങ്കിൽ ഇന്ന് പല വീട്ടിലെ പെൺമക്കളുടെയും വസ്ത്രം നെരിയാണിക്ക് മേലെയാ, നെരിയാണിക്ക് മുകളിലാ. ആ സംവിധാനത്തിലേക്കും ആധുനികതയുടെ ജീവിത രീതിയിലേക്കും നമ്മളെ മക്കൾ മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നമ്മളെ ജീവിതത്തെയും കർമ്മങ്ങളെയും അള്ളാഹു രേഖപ്പെടുത്തിയ ഇസ്ലാം എന്ന മതത്തെയും അവഹേളിക്കുന്നതാണെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയുണ്ടായി. അതോടൊപ്പം പുരുഷന്മാരായ മക്കളോടും വസ്ത്രം ധരിക്കുമ്പോ, നിങ്ങളതിരിക്കുമ്പോ, നിങ്ങൾ സുജൂദിൽ പോകുമ്പോ ആളുകൾ കലോസരമുണ്ടാക്കാൻ പാടില്ല. ഇന്ന് പലരുടെയും പൃഷ്ഠഭാഗം മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്നു, അടിവസ്ത്രത്തിന്റെ ഭാഗങ്ങൾ മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്നു. മറയ്ക്കേണ്ട പിൻഭാഗങ്ങളിൽ പോലും ആളുകൾ കലോസരമുണ്ടാക്കുന്ന വസ്ത്രം ഇന്ന് മക്കളുടെ ശരീരത്തിൽ കാണുന്നു. ഇതും അള്ളാഹുവിന്റെ ഹബീബി വിരോധിച്ചു. ഇതൊക്കെ ഇസ്ലാമിന്റെ ഒരു ചട്ടക്കൂടായിട്ട് നിങ്ങൾ കാണേണ്ടതില്ല. മറിച്ച് ഒരു നല്ല മനുഷ്യൻ അവന്റെ വ്യക്തിത്വത്തോടുകൂടി മാന്യമായ വസ്ത്രം ധരിച്ചാൽ അവൻ എവിടെയും ഉയരപ്പെടും, അവന്റെ ജീവിതത്തിനൊരു ഇസ്സത്ത് ഉണ്ടാകും, അവനെ കാണുന്നവർക്ക് ഇസ്ലാമിനോടൊരു താല്പര്യം തോന്നും, അവന്റെ ജീവിത ശൈലി അതിനനുസരിച്ച് മാറിത്തുടങ്ങും. അതാഗ്രഹിക്കാത്തവരാണെങ്കിൽ മലവെള്ളപ്പാച്ചിലെ ചണ്ടിയെപ്പോലെ ജീവിക്കാൻ മാത്രമേ താല്പര്യമുള്ളൂവെങ്കിൽ അവർക്ക് വസ്ത്രമേതായാലും അവർക്ക് ജീവിതത്തിന്റെ ഏത് കാര്യങ്ങളാണെങ്കിലും ആ മാനസികാവസ്ഥയിൽ അവർ മുൻപോട്ട് പോകും. ഇസ്ലാം ഓരോ നിബന്ധനകൾ വെച്ചതും മനുഷ്യനെ നന്മയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയ, മൃഗത്തിൽ നിന്നും മാറ്റാൻ വേണ്ടിയ, സദാചാര സംസ്കാര ബോധത്തോടെ അവർ മാന്യരായിട്ട് ജീവിക്കാൻ വേണ്ടിയ. മാന്യമായി വസ്ത്രം ധരിക്കുന്ന ഒരാളും എവിടെയും കമന്റിനാൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. മാന്യമായി വസ്ത്രം ധരിപ്പിക്കപ്പെടുന്ന ഒരാണും പെണ്ണും ഒരാളാലും ആക്ഷേപിക്കപ്പെട്ടിട്ടില്ല. ആക്ഷേപിക്കപ്പെട്ടവരുണ്ടെങ്കിൽ അത് ആക്ഷേപിച്ചവരുടെ മനസ്സിന്റെ വൈകല്യമാ. ഞാൻ നടക്കുന്നത് പോലെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയും ശരീരം കാണിച്ചും അവള് നടക്കാത്തത് കൊണ്ട് ആ പെണ്ണിനോടുള്ള സ്വയം അപരിഷ്കൃതാബോധം, സ്വയം വിലയില്ലായ്മയാ പല പെൺകുട്ടികളും മാന്യമായി വസ്ത്രം ധരിച്ച പെൺമക്കളെയും ആൺമക്കളെയും കുറ്റപ്പെടുത്താനുള്ള കാരണം. അതിനർത്ഥം അവരെക്കാൾ എത്രയോ മെച്ചമാ നിങ്ങൾ, നിങ്ങളെക്കാൾ എത്രയോ താഴെയാ മൃഗത്തോട് ചേർത്ത് നിർത്തേണ്ടവരാ അല്പവസ്ത്രധാരികൾ മാത്രമായ ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് ചിന്തിച്ചാൽ അവനവന്റെ വസ്ത്രത്തിൽ പോലും നമുക്കൊരു സങ്കടം അനുഭവപ്പെടുകയില്ല. കാരണം അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു, വസ്ത്രം അഴിപ്പിക്കുന്നത് ശൈത്താന്റെ പണിയാ. വസ്ത്രങ്ങളെ കൊണ്ട് ആളുകളുടെ മനസ്സിൽ ഇളക്കമുണ്ടാക്കുന്നത് ശൈത്താന്റെ പണിയാ. യാ ബനി ആദമ, ആദമിന്റെ മക്കളെ, ലാ യഫ്തിനന്നകുമു ശൈത്വാനു, ഫിത്നയുണ്ടാക്കാതിരിക്കട്ടെ പിശാച്. നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് ഒരിക്കലും ഫിത്നയുണ്ടാക്കാതിരിക്കട്ടെ. കമാ അഖ്റജ അബവൈ.
മിനൽ ജന്ന, നിങ്ങളുടെ പൂർവ്വ പിതാവ് ആദമിനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി ശൈത്താൻ കാണിച്ച ഫിത്ന നിങ്ങളിലും അവൻ ആവർത്തിക്കാതിരിക്കട്ടെ. യൻസിഉ, അവൻ എടുത്തു കളഞ്ഞു, നീക്കിക്കളഞ്ഞു. അൻഹുമാ ലിബാസഹുമാ, ആദമിന്റെയും ഹവ്വയുടെയും വസ്ത്രം ഊരിക്കളഞ്ഞ് അല്ലെങ്കിൽ എടുത്തു കളഞ്ഞ് അവരെ ജീവിതത്തിൽ പ്രയാസം സൃഷ്ടിച്ച പിശാചിന്റെ പണിയാണ് വസ്ത്രം അഴിപ്പിക്കുക അല്ലെങ്കിൽ മാന്യതയില്ലാത്ത വസ്ത്രം ധരിപ്പിച്ച് സമൂഹത്തിൽ ഇറക്കുക എന്നുള്ളതെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും ഇന്നല്ലാഹ ജമീലുൻ, അള്ളാഹു ഭംഗിയുള്ളവനാ, യുഹിബ്ബുൽ ജമാൽ, അവൻ ഭംഗി ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനർത്ഥം ഭംഗിയായിട്ട് വസ്ത്രം ധരിക്കണം, മാന്യമായിട്ട് വസ്ത്രം ധരിക്കണം. പള്ളിയിലായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും അള്ളാഹുവിന്റെ ഭവനത്തിലായാലും നമ്മളെ വസ്ത്രത്തിൽ നമ്മളൊന്ന് അണിഞ്ഞൊരുങ്ങുന്നതോ ഒരു അത്യാവശ്യം കളറുള്ളത് ഇടുന്നതോ അല്ലെങ്കിൽ ആ ശരീരത്തിൽ ആണുങ്ങൾ സുഗന്ധം പുരട്ടുന്നതോ ഒന്നും മാന്യമായിട്ട് എണ്ണ കയ്യിലാക്കി തന്റെ മുടി പോലും പിരടിയിലേക്ക് മാടിയൊതുക്കി സുന്ദരനായിട്ടായിരുന്നു അള്ളാഹുവിന്റെ ഹബീബ് നടക്കാറുള്ളതെന്നോ ഇതൊന്നും മുസ്ലിമീങ്ങൾക്ക് പാടില്ല. എല്ലാവരും പഴയതും ധരിച്ച് ലാളിത്യത്തിന്റെ അവസ്ഥ കാണിച്ച് കീറിയതും അല്ലെങ്കിൽ കളറായതും ആളുകൾക്ക് അലോസരമുണ്ടാക്കുന്ന രീതിയിൽ ഒരു വൃത്തിയില്ലാതെ നടക്കണം എന്നൊന്നും അത് ലാളിത്യമാണെന്നും അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കേൾക്കുമ്പോ പല ആളുകൾക്കും സ്ത്രീകൾക്കും തോന്നും, അപ്പൊ സ്ത്രീകൾക്ക് ഇസ്ലാമിൽ ഇതിനൊന്നും അവകാശല്ലേ? ഉണ്ട്. അവൾ കണിഞ്ഞൊരുങ്ങാം, അവൾക്ക് മൂക്കുകുത്താം, അവൾക്ക് ഫേഷ്യൽ ക്രീം ഉപയോഗിക്കാം, അവൾക്ക് ചുണ്ടിൽ ചായം തേക്കാം, അവൾക്ക് സുഗന്ധം ഉപയോഗിക്കാം, അവൾക്ക് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ഇറുകിപ്പിടിച്ച വസ്ത്രവും ധരിക്കാം. ആരുടെ മുൻപിൽ? അവളുടെ ബെഡ്റൂമിൽ, ഭർത്താവിന്റെ മുൻപിൽ. അയാളോട് സംവദിക്കാൻ, അയാളോട് മനസ്സിന് സന്തോഷമുണ്ടാക്കാൻ, അയാളോട് കിന്നരി വർത്തമാനം പറയാൻ, ഇതൊക്കെ അവൾക്ക് അല്ലാഹു ഹലാലാക്കിയിട്ടുണ്ട്. സ്വന്തം ബെഡ്റൂമിൽ കാത്തിരിക്കുന്ന ആണിനെ രസിപ്പിക്കാത്തൊരു പെണ്ണ് പുറത്തിരിക്കുന്ന ആണുങ്ങളുടെ നോട്ടം ആഗ്രഹിച്ചിട്ടാണ് ആ വസ്ത്രം ധരിക്കുന്നതെങ്കിൽ, ആ ചായം പൂശുന്നതെങ്കിൽ, അതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അവളുടെ മനസ്ഥിതി, ആ പെണ്ണിന്റെ മനസ്ഥിതി അത് കളങ്കപ്പെട്ടു പോയിട്ടുണ്ട്. സ്വന്തം ഭർത്താവിന്റെ മുൻപിൽ അവൾക്ക് ഏതർത്ഥത്തിലും സന്തോഷത്തോടെ ഇടപെടാം, ധരിക്കാം. അത്രേ നമ്മൾ ആഗ്രഹിക്കേണ്ടതുള്ളൂ. തന്റെ ഭർത്താവ് തന്റെ പെരുമാറ്റത്തിലും തന്റെ രീതിയിലും തന്റെ വൃത്തിയിലും തന്റെ ഭർത്താവ് തൃപ്തനാണ്. ഇത് തിരിച്ചും കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആണുങ്ങൾ കണിഞ്ഞൊരുങ്ങാം, ആണുങ്ങൾക്ക് ഭംഗിയാക്കാം, അല്ലെങ്കിൽ മനസ്സിൽ താല്പര്യം തോന്നിപ്പിക്കുന്ന രീതിയിൽ അവൻ സുഗന്ധം പെരട്ടാം, അവൻ ഭംഗിയായിട്ട് സംസാരിക്കാം. ആരോട്? അവന്റെ കെട്ടിയ പെണ്ണിനോട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ബനൂ ഇസ്രായേലിനെ ചൂണ്ടി തിരുദൂതൻ പഠിപ്പിച്ചു, വൃത്തി നിങ്ങളെ ബെഡ്റൂമുകളിൽ പോലും നിങ്ങളെ അകറ്റിക്കളയും, ആ രംഗം പോലും നിങ്ങൾ സൂക്ഷിക്കണമേ എന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വസ്ത്രത്തിന്റെയും വേഷത്തിന്റെയും ഈ ഇസ്ലാമിക നിലപാട്, ഇതിനെതിരെ ഇതിന്റെ അപ്പുറം പറയാൻ ലോകത്തിന്നൊരു മതത്തിനോ ഒരു ഏതെങ്കിലും ആളുകൾക്കോ സാധിച്ചിട്ടില്ല.
ഇതിൽ നിന്ന് നമ്മൾ അകന്നുകൊണ്ടിരിക്കുമോ? കമന്റ് കേൾക്കേണ്ടി വരും. കമന്റ് കേട്ടവനും കേസായും അല്ലാതെയും പരക്കം പായുമ്പോ ഇന്നത്തെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ വസ്ത്രം ധരിച്ച് ഇസ്ലാമിക മര്യാദ എന്താണെന്ന് നമ്മൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമ്പം ആളുകൾ അതിനെക്കുറിച്ച് പഠിക്കും, പഠിക്കുന്നുണ്ട്. അതുകൊണ്ടാ ഈ കേരളക്കരയിൽ അല്ലെങ്കിൽ പോലും ലോകത്ത് ചിന്താശേഷിയുള്ള കൃത്യമായ ബോധ്യത്തോടുകൂടി പഠിക്കുന്ന നിരവധി ഇംഗ്ലീഷ് അതോടൊപ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് പോലും മാന്യമായി വസ്ത്രം ധരിച്ച് തന്റെ ഭർത്താവിനെയും കൂട്ടി ഹറമിൽ ചെന്ന് നെഞ്ചു പൊട്ടിക്കരയുന്ന, ചെയ്തു പോയ പാപങ്ങൾ കണ്ണുനീരോടെ പറയുന്ന പെൺമക്കളുണ്ടെങ്കിൽ അത് ഇസ്സത്താ, അത് റബ്ബ് നൽകുന്നതാ. അതെന്റെ കുടുംബത്തിനുണ്ടാകണമെന്ന് പിതാക്കളും മാതാക്കളും സ്വയം ഉണ്ടാകണമെന്ന് ഉമ്മമാരും പെൺമക്കളും ചിന്തിക്കുമ്പോ ആൺമക്കളും ചിന്തിക്കുമ്പോ വ്യക്തിത്വമായി നമ്മൾ ഉയരും. ആ വ്യക്തിത്വം അള്ളാഹു നൽകുന്നതാ. അതിനൊരു കൗൺസിലിംഗ് ക്ലാസ്സിന് പോകണ്ട, അതിനെവിടെങ്കിലും പൈസ അടച്ചിട്ട് ഒരു കരിയർ ഗൈഡൻസിന് പോകണ്ട. അത് സ്വയം പടച്ചോൻ തരുന്നതാ. അത് തരണമെങ്കിൽ ആ മനസ്സുമായി നമ്മൾ ജീവിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഇസ്ലാമിക വസ്ത്ര ധാരണത്തെക്കുറിച്ചും ആ അഭിമാന ബോധത്തെക്കുറിച്ചും വിശദീകരിച്ചപ്പോൾ പണ്ടുകാലത്തുള്ള സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ വസ്ത്രങ്ങളായിരുന്നു അവർ പരസ്പരം പലപ്പോഴും ഹദിയയായി കൊടുത്തത്, പാരിതോഷികമായി കൊടുത്തത് എന്ന് പോലും നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ഭരണത്തിൽ തീരുമാനമെടുത്തൊരു തീരുമാനം പോലും ജനങ്ങൾക്ക് നല്ല വസ്ത്രം, വൃത്തിയുള്ള വസ്ത്രം അത് കൊടുക്കണം എന്ന നിയ്യത്തോടെയായിരുന്നു. അതുകൊണ്ട് തന്നെ പിൻകാലഘട്ടത്തിലുള്ള സഹാബാക്കൾ പോലും പരസ്പരം ഹദിയ കൊടുക്കുമ്പോൾ അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ശരീരം മറയുന്ന മാന്യമായ വസ്ത്രമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ അവനവന്റെ ഭാര്യമാർക്കും അവനവന്റെ പെൺമക്കൾക്കും വസ്ത്രമെടുക്കുന്ന സമയത്ത് ഒരു ഹദിയ എന്ന മനസ്സോടുകൂടി ആ വിഷയത്തെ കണ്ട് അവര് ധരിക്കുന്ന വസ്ത്രം എനിക്കൊരിക്കലും ചോദ്യം ചെയ്യപ്പെടാനാവരുത് എന്നോരോ വാപ്പയും ഉമ്മയും ചിന്തിക്കുമ്പോഴാണ് നമ്മളെ വസ്ത്രവും നമ്മളെ കുടുംബവും അള്ളാഹുവിന്റെ ദീനിലേക്ക് ചേർന്ന് നിൽക്കാൻ സാധിക്കുക.
അതുകൊണ്ട് തന്നെ എല്ലാ വെള്ളിയാഴ്ചയിലും രണ്ടാമത്തെ ഖുതുബയിൽ നമ്മളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന, നരകത്തിൽ നിന്നും അകറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നു നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. അതിൽപ്പെട്ട വലിയൊരു ഗൗരവപ്പെട്ട വിഷയമാണ് ലാ യദ്ഖുലുൽ ജന്ന, ഒരിക്കലും ഒരു വ്യക്തി സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഒരുപാട് സ്വഭാവങ്ങളുണ്ട്. പക്ഷെ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കാനുള്ള ഒരു സ്വഭാവം മൻ കാന ഫീ ഖൽബിഹി മിസ്കാല ദർറത്തിൻ മിനൽ കിബ്ർ, അഹങ്കാരത്തിൽ നിന്ന് ഒരണുമണി തൂക്കം അവന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ, അത് വസ്ത്രത്തിന്റെ പേരിലാവട്ടെ, സൗന്ദര്യത്തിന്റെ പേരിലാവട്ടെ, അറിവിന്റെ പേരിലാവട്ടെ, അറിവില്ലായ്മയുടെ പേരിലാവട്ടെ, അഹങ്കാരത്തോടു കൂടിയാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ ലാ യദ്ഖുലുൽ ജന്ന, അവൻ എത്ര വലിയ ഇബാദത്തുകാരനാണെങ്കിലും ആ സ്വഭാവക്കാരൻ അള്ളാഹുവിന്റെ സ്വർഗത്തിലുണ്ടാവുകയില്ല. സഹാബത്ത് ചോദിച്ചു, നബിയെ, എന്താണ് കിബിർ? ആളുകൾക്കിടയിൽ വേഷം കെട്ടി നടക്കുന്ന പവർ കാണിക്കലാണോ? ഒരു സ്വയം പൊങ്ങിയായിട്ട് അഹങ്കരിക്കലാണോ? എന്താണ് റസൂലെ കിബിർ എന്ന് പറഞ്ഞാൽ? അങ്ങനെയുള്ളൂ ചിലർക്ക് ധാരണ. തിരുദൂതൻ തിരിച്ചോർമ്മപ്പെടുത്തി, അൽ കിബിറു, അഹങ്കാരം എന്നാൽ ബത്തറുൽ ഹഖ്, സത്യത്തെ നിരാകരിക്കല. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് കൊടുത്ത സത്യം അംഗീകരിക്കാതെ പിഴവിലാക്കിയ പിശാചിന്റെ സ്വഭാവം. ഒരു സത്യം ബോധ്യപ്പെട്ടാലും ആ സത്യത്തെ അംഗീകരിക്കാതെ ജീവിക്കുന്നത് കിബിറിന്റെ അടയാളമാണ്. വഗംതുന്നാസ്, അതോടൊപ്പം ജനങ്ങളെ ഒരു പുച്ഛന്മാരായിട്ട് കാണുക. ഇത് എന്തിന്റെ പേരിലും ഒരാളുടെ ഹൃദയത്തിൽ വരും. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അറിവ് കൂടുമ്പോ ആളുകൾക്ക് അഹങ്കാരം കൂടുന്നു, അറിവ് കുറയുമ്പോ ആളുകൾക്ക് അഹങ്കാരം ഉണ്ടാവുന്നു. ഞാൻ പറഞ്ഞത് തന്നെ ശരി എന്ന അഹങ്കാരം. അതോടൊപ്പം ജനങ്ങളോടൊരു പുച്ഛം, തറവാടിന്റെ പേരിൽ, പണത്തിന്റെ പേരിൽ, ഇപ്പൊ സൗന്ദര്യത്തിന്റെ പേരിൽ. അതുകൊണ്ടാണല്ലോ പാവപ്പെട്ട ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. മനുഷ്യന് കറുപ്പും വെളുപ്പും റബ്ബ് നിശ്ചയിച്ചതാണെന്നും ഉള്ളിലെ വെളുപ്പാണ് മനുഷ്യന് വേണ്ടതെന്നും ആവർത്തിച്ച് പഠിപ്പിച്ച മുസ്ലിം സമൂഹത്തിൽ തന്നെ പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് പുറം വെളുപ്പേ ഉള്ളൂ, ഉള്ളിൽ വെളുപ്പാക്കാൻ പലരെ കൊണ്ടും പറ്റിയിട്ടില്ല. ആളുകൾക്ക് പുറമേയുള്ളൂ ചിഹ്നങ്ങൾ, ഉള്ളു നന്നായിട്ടില്ല. വഗംതുന്നാസ്, ജനങ്ങളോടൊരു പുച്ഛം, പരിഹാസം. ഈ മനോഭാവത്തോടെ ജീവിക്കുന്നവർ ലാ യദ്ഖുലുൽ ജന്ന, ഒരിക്കലും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ സ്വർഗം വേണമെങ്കിൽ ഈ ദുനിയാവിൽ അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു മനസ്സുണ്ടാവണം. റബ്ബിന് വേണ്ടി അഹങ്കാരിയാവാതെ ജീവിക്കുന്ന ഒരു ഹൃദയമുണ്ടാവണം. റബ്ബിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്ന, റബ്ബിന് വേണ്ടി പരസ്പരം കാരുണ്യം കാണിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമകളാവണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് റബ്ബെ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. നാഥാ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ ക്ഷമയോടെ നേരിടാൻ ഓരോ മനസ്സുകൾക്കും ഈമാനിന്റെ കരുത്തും തഖ്വയും നീ പ്രദാനം ചെയ്യണമേ. അള്ളാഹുവെ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ബുദ്ധിമുട്ടുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥ. എല്ലാം എളുപ്പത്തിൽ ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥാ, അപ്രതീക്ഷിതമായ മരണത്തിൽ നിന്ന്, വേദനാജനകമായ സുക്കേടുകളിൽ നിന്ന് നീ ഞങ്ങളെ നാടിനെയും മക്കളെയും കുടുംബത്തെയും ഞങ്ങളെ സാമ്പത്തിക രംഗം പോലും നീ സഹായിച്ച് സംരക്ഷിച്ച് ഞങ്ങളോട് കാരുണ്യം കാണിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അങ്ങേയറ്റം രോഗം ബാധിച്ച് ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ വരെ കിടക്കുന്ന വ്യക്തികൾ, എന്താണോ റബ്ബെ ഓരോരുത്തർക്കും ഹൈറായത്, ആ ഹൈറിലേക്ക് അവർക്ക് നീ സമാധാനം നൽകണമേ. മരിച്ചുപോയ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. റബ്ബെ, ബാധ്യതകളില്ലാതെ, ഹറാമായ കടബാധ്യതകളില്ലാതെ, പലിശ ലോൺ ഇടപാടുകളില്ലാതെ ഹലാലായ നിലക്ക് ജീവിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.